നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. AFC Champions League 2-വിൽ Al Nassr ഇൻ്റെ അടുത്ത മത്സരം FC ഗോവയ്ക്കെതിരെ ഗോവയിൽ വെച്ചിട്ടാണ്. കളി ഇതാ ഇങ്ങെത്തി എന്ന് പറഞ്ഞാൽ ഒക്ടോബർ 22-ന് ഈ ബുധനാഴ്ച രാത്രി ഇന്ത്യൻ സമയം 7:15-നാണ് ഗോവയിൽ Al Nassr ഉം ഗോവയും തമ്മിൽ ഏറ്റുമുട്ടുന്നത്. ഇപ്പോൾ AFC കപ്പിൻ്റെ അല്ലെങ്കിൽ AFC Champions League 2-വിൻ്റെ ഗ്രൂപ്പ് ഡിയിൽ കളിച്ച രണ്ട് കളികളും ജയിച്ച് 6 പോയിൻറ്റോടെ Al Nassr ഒന്നാമതാണെങ്കിൽ കളിച്ച രണ്ട് കളികളും പൊട്ടി 0 പോയിൻറ്റോടെ ഏറ്റവും ഒടുവിലാണ് FC ഗോവയുള്ളത്. Al Nassr ഇൻ്റെ കഴിഞ്ഞ രണ്ട് AFC Champions League 2 മത്സരങ്ങൾക്കും Cristiano Ronaldo ഉണ്ടായിരുന്നില്ല. അപ്പോൾ ബുധനാഴ്ച നടക്കുന്ന FC Goa versus Al Nassr മത്സരത്തിലും Cristiano Ronaldo ഉണ്ടാവില്ല എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. Saudi അറേബ്യൻ മാധ്യമം അൽ റിയാദിയ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. Cristiano will not be included in the squad travelling to India for the match against FC Goa എന്നാണ് അവരുടെ റിപ്പോർട്ടിൽ പറയുന്നത്. Cristiano Ronaldo യെ ഇന്ത്യയിലേക്ക് വന്ന് ഗോവക്കെതിരെയുള്ള മത്സരത്തിനുള്ള സ്ക്വാഡിൽ കോച്ച് ഉൾപ്പെടുത്തില്ല. നമ്മൾ കൃത്യമായിട്ട് എന്താണ് ആ മാധ്യമം റിപ്പോർട്ട് എന്ന് നോക്കാം. അതിൽ പറയുന്നത് ഇന്ത്യ ട്രിപ്പിനുള്ള സ്ക്വാഡിൽ നിന്ന് Ronaldo യെ Jorge Jesus ഒഴിവാക്കിയിട്ടുണ്ട്. AFC Champions League 2 മത്സരമാണ് ഇതിപ്പം. Saudi അറേബ്യൻ ക്ലബിൻ്റെ സോഴ്സുകളുമായിട്ട് ബന്ധപ്പെട്ട് ശേഖരിച്ചിട്ടുള്ള വാർത്തയാണ്. ആ സോഴ്സ് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, നാളെ ഉച്ചയ്ക്ക് ശേഷം അവരുടെ ടീം, അതായത് Al Nassr ഇന്ത്യയിലേക്ക് ട്രാവൽ ചെയ്യും without Cristiano Ronaldo and injured Croatian midfielder Marcelo Brozovic. ബ്രസോവിച്ചിന് കഴിഞ്ഞ ഇന്നലത്തെ ഫത്തേഹിനെതിരെയുള്ള കളിക്കിടയിൽ പരിക്ക് പറ്റി. കോച്ച് അത് കളിക്ക് ശേഷം പറയുകയുണ്ടായി, ഈ കളി എല്ലാം കൊണ്ടും പോസിറ്റീവാണ്, ആകെയുള്ളൊരു നെഗറ്റീവ് ബ്രസോവിച്ചിന് പരിക്ക് പറ്റി എന്നുള്ളതാണ്. അപ്പോൾ ബ്രസോവിച്ചിനെയും ഈ ഒരു സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്തുന്നില്ല, അദ്ദേഹവും ഇന്ത്യയിലേക്ക് ട്രാവൽ ചെയ്യുന്നില്ല. അപ്പം സൂപ്പർ താരം Cristiano Ronaldo യെ ഉൾപ്പെടുത്താതെയാണ് അവർ വരുന്നത് എന്ന് വളരെ കൃത്യമായിട്ട് ഇതാ റിപ്പോർട്ട് ചെയ്യുന്നു. ഇതിന് മുമ്പുള്ള മത്സരങ്ങളിലും അദ്ദേഹം കളിച്ചിട്ടില്ല എന്നുള്ള കാര്യവും ഓർമ്മപ്പെടുത്തുന്നുണ്ട് അൽ റിയാദിയ. എന്തായാലും ഈ മാധ്യമം വളരെ കൃത്യമായിട്ട് പറയുന്നത് നാളെ അവർ അവിടെ നിന്ന് ഇങ്ങോട്ട് ട്രാവൽ ചെയ്യുകയാണ്, Cristiano Ronaldo സ്ക്വാഡിൽ ഉണ്ടാവില്ലെന്ന് തന്നെയാണ്. അതേസമയം ഇപ്പം മറുഭാഗത്ത് FC Goa നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവരുടെ CEO ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, രവി പുഷ്കർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, Al Nassr താരങ്ങളുടെ വിസയ്ക്ക് വേണ്ടിയിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് മുന്നോട്ടേക്ക് കൊടുത്തപ്പോൾ അതിൽ Cristiano Ronaldo യുടെ ഡോക്യുമെൻറ്റ്സും ഉണ്ടായിരുന്നു, അദ്ദേഹം വിസയ്ക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട് എന്ന്. പക്ഷേ അത് സ്വാഭാവികമായിട്ടും സംഭവിക്കുന്നൊരു കാര്യം എന്നതിനപ്പുറത്തേക്ക് പ്രത്യേകിച്ചൊന്നുമില്ല. സ്ക്വാഡിന് വിസ ആവശ്യപ്പെടുമ്പോൾ എല്ലാ താരങ്ങളുടെയും വിസയ്ക്ക് വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ അവർ നടത്തും. അതിനപ്പുറത്തേക്ക് ഈ കളിക്കാരെ കളിപ്പിക്കണമെന്നൊക്കെ കോച്ചാണ് തീരുമാനിക്കേണ്ടത്. അപ്പം Al Nassr ഇൻ്റെ കോച്ച് Jorge Jesus ഈ കളിയിൽ Cristiano Ronaldo ക്ക് വിശ്രമം കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന് Saudi അറേബ്യൻ മാധ്യമമായിട്ടുള്ള അൽ റിയാദിയ റിപ്പോർട്ട് ചെയ്യുന്നു. ബാക്കി കാര്യങ്ങൾ നാളത്തോടുകൂടി കൂടുതൽ വ്യക്തമാകും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.